നമസ്കാരം. ഇതുപോലെ വിവാദം തിന്നു ജീവിക്കുന്ന ഒരു സമൂഹം ലോകത്ത് വേറെ ഒരിടത്തും ഉണ്ടാവില്ല. ഇവിടെ ആർക്കും നല്ല വാർത്തകളെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ല. എവിടെ നിന്നെങ്കിലും ഒരു വിവാദം കുത്തിപ്പൊക്കി കൊണ്ടുവരിക, ആ വിവാദത്തെക്കുറിച്ച് സമൂഹത്തിൻ്റെ നാനാഭാഗത്തുമുള്ളവർ അഭിപ്രായം പറയുക, അതിൻ്റെ തുടർച്ചയായി ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ മാധ്യമ പ്രവർത്തകർ അതിശക്തമായി പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. അങ്ങനെ ഓരോ ദിവസവും കേരളീയ സമൂഹത്തെ പുതിയ വിവാദങ്ങളുടെ തുറമുഖങ്ങളിലേക്ക് ആനയിക്കുകയാണ് സകലരും. ഇത്തരമൊരു സംസ്കാരം ഇവിടെ രൂപപ്പെടുത്താൻ കാരണം ഒരുപക്ഷെ നമ്മുടെ ചാനലുകളാവാം. ചാനലുകൾക്ക് 24 മണിക്കൂറും സംപ്രേഷണം ചെയ്യാൻ വാർത്തകൾ ആവശ്യമായതുകൊണ്ട് അവർ തന്നെ പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിനെ പോലുള്ളവർ അതിവൈകാരികത കലർത്തി അസത്യം പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടെ വിവാദങ്ങൾക്ക് പഞ്ഞമില്ലാതായി. ഇന്നലെ പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ട ആദ്യത്തെ വിവാദം Ernakulam ത്തു നിന്നും ബാംഗ്ലൂരിലേക്ക് പോയ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന പുതിയ ട്രെയിനിൻ്റെ കന്നിയോട്ടത്തിൽ കുറെ കുട്ടികൾ ട്രെയിനിനകത്ത് നിന്ന് ഗണഗീതമെന്ന RSSന്റെ ഗാനം പാടി എന്നതാണ്. ഈ ഗാനം പാടിയത് വലിയ ഒരു അപരാധമായി ചിത്രീകരിക്കപ്പെടുന്നു. സംഘപരിവാറിൻ്റെ മതരാഷ്ട്രീയം ഒളിച്ചു കടത്തുന്നത് എങ്ങനെ എന്നതിൻ്റെ ലക്ഷണമായി മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കമുള്ളവർ പറയുന്നു. അവർ പറയുന്നു, ഇത് വലിയ രാജ്യദ്രോഹമാണ്, സംഘപരിവാർ അജണ്ട പൊതുസംവിധാനങ്ങളിലേക്ക് കടത്തിവിടുകയാണ്. പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: Ernakulam ബാംഗ്ലൂർ വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS Ganageetham പാടിപ്പിച്ച ദക്ഷിണ റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന RSSന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയെ പോലും തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ പ്രചരണത്തിനായി സംഘപരിവാർ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ദേശഭക്തി ഗാനമെന്ന കുറിപ്പോടെ ഈ ഗണഗീതം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച ദക്ഷിണ റെയിൽവേ സ്വയം പരിഹാസ്യരാവുന്നതിനൊപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അപഹസിക്കുക കൂടിയാണ് ചെയ്തത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ മതനിരപേക്ഷ ദേശീയതയുടെ ആണിക്കല്ലായി വർത്തിച്ച റെയിൽവേയാണ് ഇന്നിപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ RSSന്റെ വർഗീയ അജണ്ടയ്ക്ക് കുടപിടിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് മതനിരപേക്ഷതയെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സങ്കുചിത രാഷ്ട്രീയ മനസ്സാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവൻ ജനങ്ങളും പ്രതിഷേധമുയർത്തണം. സ്വാതന്ത്ര്യത്തിന്റെ 60-ാം വാർഷികത്തിൽ മാത്രം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് സമ്മതിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് CPIM എന്ന് ഓർക്കണം. ആ പാർട്ടിയാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ ഇപ്പോൾ മേനി നടിച്ച് ബഹളം വയ്ക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ സമുന്നത നേതാവായ VD സതീശിന്റെയും രമേശ് ചെന്നിത്തലയുടെയും KC വേണുഗോപാലിന്റെയും ഒക്കെ. ഇവരൊക്കെ ബോധപൂർവം നുണ പ്രചരിപ്പിക്കുകയാണ്.
ഒന്നാമത്, റെയിൽവേയുടെ ഔദ്യോഗിക ചടങ്ങിന്റെ ഭാഗമായി അല്ല ഈ ഗണഗീത പ്രാർത്ഥന നടന്നത്. Ernakulam എളമക്കര സരസ്വതി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ പണം കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഒരുമിച്ച് ട്രെയിനിൽ കയറുന്നു. ആ ട്രെയിനിൽ കയറി അവർ ഒരുമിച്ചിരുന്ന് പാട്ട് പാടുന്നു. ആ പാട്ട് കേട്ട് ആർക്കും ഒരു അസ്വസ്ഥതയും തോന്നിയില്ല, ആരും അതിനെ എതിർത്തുമില്ല, അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല. റെയിൽവേയിലെ യാത്രക്കാരുടെ സ്വകാര്യതയെ, നിശബ്ദതയ്ക്കുള്ള അവരുടെ അവകാശത്തെയൊക്കെ ഹനിക്കുമെന്ന വാദം വേണമെങ്കിൽ ഉയർത്താം. എന്നാൽ പലപ്പോഴും ഇത്തരം ഉദ്ഘാടന ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത് തെരഞ്ഞെടുക്കപ്പെട്ടവരോ അല്ലെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരുമാണ്. യൂട്യൂബർമാരൊക്കെ ധാരാളം ഇതിൽ കടന്നു കയറാറുണ്ട്. അതുകൊണ്ട് സ്വകാര്യത എന്ന് പറയുന്നൊരു വിഷയം അവിടെ ഉദിക്കുന്നില്ല. നിയമവിരുദ്ധമായി ഒന്നും അവർ പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടുമില്ല. അതിൽ യാത്ര ചെയ്ത കുട്ടികൾ പാട്ട് പാടിയത് റെയിൽവേയുടെ ഒരു ഔദ്യോഗിക പരിപാടിയല്ല. അതേസമയം റെയിൽവേ പിന്നെ എന്തുകൊണ്ട് അത് ട്വീറ്റ് ചെയ്തു എന്ന ചോദ്യം പ്രസക്തമാണ്. വേണമെങ്കിൽ ഒഴിവാക്കണം എന്ന് തന്നെയായിരുന്നു എനിക്കും തോന്നിയത്. പക്ഷേ റെയിൽവേ നമുക്കെങ്ങനെ കുറ്റം പറയാൻ കഴിയും? അതിലെ വരികളിലൂടെ ഓടിച്ചു പോയാൽ അതിൽ രാഷ്ട്രീയമില്ല, മതഭിന്നതയില്ല, അതിലുള്ളത് ദേശസ്നേഹം മാത്രമാണ്. ആ പാട്ട് RSSകാർ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് മാത്രം രാജ്യത്തെ പ്രകീർത്തിക്കുന്ന ഒരു പാട്ട് പാടരുത് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഏറ്റവും രസകരമായ സംഗതി, പിണറായി വിജയനെ പോലുള്ളവർ പറയുന്നത് മതരാഷ്ട്രീയ വിഭാഗീയതയുടെ ഗാനമാണ് ഗണഗീതമെന്നാണ്. വളരെ വിചിത്രമെന്നല്ലാതെ എന്ത് പറയാൻ കഴിയും? ഈ പാട്ട് ശ്രദ്ധിച്ചു കേട്ടവർക്കറിയാം, അതിൽ വിഭാഗീയതയില്ല, ഒരുമയുടെ സന്ദേശം മാത്രമാണ്. നമ്മുടെയൊക്കെ അമ്മയായ ഭാരതാംബയെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ഐക്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, ഒരുമയെക്കുറിച്ചുള്ള ഒരു ദേശഭക്തി ഗാനമാണ്. ആ ദേശഭക്തി ഗാനത്തിന്റെ ഓരോ വരികളും രാജ്യസ്നേഹികളെ ആവേശം കൊള്ളിക്കുന്നതാണ്. ദേശസ്നേഹമുള്ളതുകൊണ്ട് RSSകാർ അത് ഉപയോഗിക്കുന്നു എന്നതിനെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അത് മറ്റാരും ഉപയോഗിക്കരുത് എന്ന് ഒരിടത്തും ആരും പറഞ്ഞിട്ടില്ല. ദേശസ്നേഹികൾക്ക് ആ ഗാനം എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിന്റെ ആദ്യ വരികൾ കേട്ടു നോക്കുക. പരമപവിത്രമാം ഈ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
പരമപവിത്രപദാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ഇതിന്റെ മുഴുവൻ വരികളിലൂടെ ഓടിച്ചു നോക്കിയാൽ ഒരു വരി പോലും നമുക്ക് വിഭാഗീയതയോ ഭിന്നിപ്പിന്റെയോ പദമായി കാണാൻ കഴിയില്ല. ഇത് ദേശസ്നേഹത്തിന്റെയും ഒരുമയുടെയും സ്നേഹത്തിന്റെയും രാഷ്ട്രശക്തിയുടെയും ഒക്കെ വാക്കുകളാണ്. ഇത് കേൾക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ സഖാക്കൾ ഉറഞ്ഞു തുള്ളുന്നത്? ഇത് വിഭാഗീയതയുടെ, ഭിന്നതയുടെ വാക്കുകളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് അത്രമാത്രം വെറുപ്പാണോ ഈ രാജ്യത്തെ? അതേസമയം ഇക്കുറി സംസ്ഥാന പുരസ്കാരത്തിന് അർഹമായ വേടന്റെ മഹത്തായ വരികൾ എന്താണെന്ന് നോക്കുക. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലട, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലട, പിടിച്ചതെല്ലാം പുലിവാലിട, കാണ്ടാമൃഗത്തിന്റെ തോലിട. ഇതാണ് സംസ്കാര പുരസ്കാരം കിട്ടിയ ഒരു പാട്ട്. മാത്രമല്ല, ഇവിടുത്തെ പുരോഗമനവാദികൾ, CPM ബുദ്ധിജീവികൾ, സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളൊക്കെ വാഴ്ത്തിപ്പാടുന്ന വേടന്റെ വരികളിലൂടെ പോയാൽ അതിൽ മിക്കതും തെറിപ്പാട്ടുകളാണ്. പച്ചത്തെറികൾ പറഞ്ഞ് അതിനെ മഹത്വവൽക്കരിക്കുന്ന നമുക്ക് കാണാം. ഞാൻ വേടനെ തള്ളിപ്പറയുന്ന ഒരാളല്ല. വേടൻ ഈ നാടിന്റെ അനിവാര്യതയാണ്. റാപ്പ് മ്യൂസീഷ്യൻ എന്ന നിലയിൽ മഹാനാണ്, ഒരു സംശയവും എനിക്കില്ല. അദ്ദേഹത്തിന്റെ വരികൾ പക്ഷേ തെറിപ്പാട്ടിന് സമാനമാണ് പലപ്പോഴും. ഇത്തരം വരികളെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ, സാമൂഹ്യ വിപ്ലവത്തിന്റെ പേരിൽ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് ദേശഭക്തി ഗാനത്തിന്റെ പേരിൽ ഇങ്ങനെ വിരള പിടിക്കുന്നതും ബഹളം വയ്ക്കുന്നതും? ഇനി പോട്ടെ, നമുക്കറിയാം കടക്കലിലെ ദേവീക്ഷേത്രത്തിൽ അലോഷി വിപ്ലവഗാനം പാടിയത് വിവാദമായിരുന്നു. ഹൈക്കോടതിക്ക് ഇടപെടേണ്ടി വന്നു. അനേകം ക്ഷേത്രങ്ങളിൽ CPM സഖാക്കൾ അലോഷി അടക്കമുള്ളവരുടെ വിപ്ലവഗാനങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ഓർക്കണം, ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചാണ് ഇത്തരം വിപ്ലവഗാനങ്ങൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെയും ചെങ്കൊടിയുടെയും അകമ്പടിയിൽ അവതരിപ്പിക്കുന്നത്. അന്നൊന്നും ആർക്കും ഒരു പ്രതിഷേധവുമില്ല, വിഭാഗീയതയില്ല, ഭിന്നതയില്ല. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭഗവാന്റെയോ ഭഗവതിയുടെ മുമ്പിൽ വന്ന് ആശ്രയം തേടുന്നത് വിപ്ലവഗാനങ്ങൾ കേൾക്കാനല്ല. അലോഷിക്ക് വിപ്ലവഗാനം പാടാനുള്ള അവകാശം സംരക്ഷിക്കാൻ വാദിക്കുന്നവർ, വേടന് തെറിപ്പാട്ട് പാടാനുള്ള അവകാശത്തിന് വേണ്ടി ബഹളം വയ്ക്കുന്നവർ, ദേശസ്നേഹത്തെക്കുറിച്ച് ഭാരതാംബയെക്കുറിച്ച് രണ്ട് വാക്ക് കേൾക്കുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽ മറ്റൊരു വീഡിയോ കൂടി വന്നിരുന്നു. ആസാമിലെ ഒരു ഔദ്യോഗിക കോൺഗ്രസ് പാർട്ടിയുടെ ചടങ്ങിൽ ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനം ഒരു കോൺഗ്രസ് നേതാവ് പാടി. ആർക്കും കുരുപൊട്ടിയില്ല, ആരും ബഹളം വെച്ചില്ല, ആരും അതിൻ്റെ പേരിൽ പൊട്ടിത്തെറിച്ചില്ല. അതേസമയം ഇവിടെ ദേശഭക്തി ഗാനത്തിന്റെ പേരിൽ പലരും പൊട്ടിത്തെറിക്കുന്നു, വിഭാഗീയതയുടെ പേര് പറഞ്ഞ് ബഹളം വയ്ക്കുന്നു. എന്തു പറ്റി നമ്മുടെ നാടിനെ എന്ന് എനിക്ക് പിടികിട്ടുന്നേയില്ല. എന്തായാലും ഒരു കാര്യത്തിൽ RSS സഖാക്കളോട് നന്ദിയുള്ളവരാവണം. RSSന്റെ Ganageetham ദേശഭക്തി ഗാനമാണ്, അതിൽ ഭിന്നതയൊന്നുമില്ല എന്ന് സഖാക്കൾക്കും കടുത്ത RSS വിമർശകർക്കും പോലും ബോധ്യമാകുന്ന തരത്തിൽ ഈ വിവാദം അവർ വളർത്തിയെടുത്തു. ഇത് കേൾക്കാത്തതായി ആരുമില്ല. രാജ്യവ്യാപകമായി ഇംഗ്ലീഷിലടക്കം ഇത് ചർച്ചയാവുന്നു. ഈ വരികളുടെ അർത്ഥം എന്താണ്? RSSന്റെ Ganageetham ദേശസ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, മറ്റുള്ളവർ പറയുന്നത് പോലെ അല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സഖാക്കൾ കാരണമായി. അതുകൊണ്ട് തന്നെ ഇത് വിവാദമാക്കിയ പിണറായി അടക്കമുള്ളവരെ ഒരിക്കലും സംഘപരിവാറുകാർ മറക്കരുത്.